എന്താ പേര് പൊന്നപ്പൻ ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ പൊന്നപ്പൻ എന്ന് പറഞ്ഞത് എന്റെ പേരാണ് ഇതിന്റെ പേരല്ല നീ പൊന്നപ്പൻ അല്ലടാ തങ്കപ്പൻ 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 അല്ല ഞാൻ പൊന്നപ്പനാണ് ഡ്രൈവർ പൊന്നപ്പൻ അത് പണ്ട് ഇപ്പൊ നീ പൊന്നല്ലടാ തങ്കമല്ലേ തനി തങ്കം ആശാൻ ഉർവശി തിയേറ്റേഴ്സ് ഉർവശി തിയേറ്റേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടോ കേൾക്കാം ഉർവശി തിയേറ്റേഴ്സ് എന്നല്ല ഇനി നീ പറയുന്നത് എന്ത് ഉർവശി തിയേറ്റേഴ്സിന്റെ ഓണറും പ്രധാന നടനും ഒക്കെ ആയ ഗോപാലകൃഷ്ണൻ സാർ എന്റെ കൂടെ വന്നിട്ടുണ്ട് അദ്ദേഹത്തിനൊരു ചെറിയ കാര്യമുണ്ട് ഇത് അതിനുവേണ്ടി കൊണ്ടുവന്നതാശാല തീർത്തു കൊടുക്കണം അത്രയുള്ളൂ ഇത് ഞാൻ അയ്യോ ഇത് തീർക്കുന്ന കാര്യം അല്ല പറഞ്ഞത് തീർക്കേണ്ട കാര്യം വേറെയാ അയ്യോ അതല്ല സാറ് പുറത്തുനിൽപ്പുണ്ട് ഞാൻ ഇങ്ങോട്ട് വിളിച്ച് പരിചയപ്പെടുത്തണം പിന്നെ നേരത്തെ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു എന്തായി പറഞ്ഞു നടക്കൂ പറഞ്ഞില്ല പക്ഷെ നടക്കും ആ പിന്നെ ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട് വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കയ്യിൽ നിന്നിട്ട് കാച്ചി നീ എന്തിനായി ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയാൻ പോന്നു എന്താ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത് പിറന്നു അല്ല അണ്ണ ഉർവശി തിയേറ്റേഴ്സിന്റെ പ്രധാന നടനാണ് ബെസ്റ്റ് നടന്നാണെന്നൊക്കെ വേണമെങ്കിൽ തിരുത്താം ഒറ്റ വീക്ക് കൊച്ചൊന്നുണ്ടല്ലോ ഇതാണ് വല്യ ഇല്ലാത്തത് കയ്യിന്നിട്ട് കാച്ചി എന്നൊക്കെ പറഞ്ഞത് ഇതൊന്നും ഇല്ലാത്തല്ല ഉള്ളത് തന്നെ ഞാൻ ബെസ്റ്റ് നടന്ന സോറി അതിന് സോറി പറയുന്നത് ഞാൻ പറഞ്ഞത് ഗോപാലേഷ് നമസ്കാരം നമസ്കാരം ഇവനെ ഈ തങ്കപ്പൻ അതില്ലേ ഓണനും ഗോപാലക്ഷാറ് നേരത്തെ പറഞ്ഞത് നീ പറഞ്ഞാലും അയ്യോ തങ്കപ്പനല്ല ഇത് ഗോപാലക്ഷാറ് എവിടാൻ പോയില്ല ഈ നിൽക്കുന്ന ഞാൻ തന്നെയാണ് തങ്കപ്പൻ എന്നെ തന്നെയാണ് ആശാന് തങ്കപ്പെന്ന് വിളിച്ചത് ഞാൻ പൊന്നപ്പൻ

പക്ഷെ നടക്കൂട്ടെ അയ്യോ നടക്കൂല നടക്കാത്തൊന്നും എന്ത് ഡാൻസൊക്കെ ഉള്ളതാണെങ്കിലും നാടകത്തിലേക്ക് ഒറ്റ ഒരു വലിയ സിനിമയിലേക്ക് കേട്ടി പോവുമില്ലേ ബാക്കിയുള്ളത് സ്റ്റീരിയലിലേക്ക് സ്റ്റീരിയലോക്ക് ഒരു എപ്പിഡോസിൽ അഭിനയിച്ച പോലെ ഒരു കൊല്ലം നാടകത്തിന് വേണ്ടി എനട്ട് കിട്ടുന്നു ആർക്ക് വേണം ഈ നാടകം അയ്യോ ആശാന് നാടകത്തിലേക്കല്ല സിനിമയിലേക്കാ ഉർവശി തിയേറ്റേഴ്സിന്റെ നാടകം ഇപ്പൊ സാറ് സിനിമയാക്കുകയാണ് ആ സിനിമക്ക് വേണ്ടിയാണ് നായിക പറയണ്ടേ സാറേ അല്ലേ സിനിമയ്ക്കാണെങ്കിൽ എത്ര എണ്ണത്തിനെ വേണം സാറ് എത്ര എണ്ണത്തിന് വേണേലും ഈ ഗർഭാശം കൊണ്ടത്തരും സന്ധ്യാവേ സന്ധ്യാവേ ഇത് എവിടെ പോയി കിടക്ക നീ എന്തിനാ ഈ സിനിമയിലേക്കാണെന്നൊക്കെ പറയാൻ പിന്നെ നാടകത്തിനാണെന്ന് പറഞ്ഞിട്ട് നടന്നോ എന്നിട്ട് ഇപ്പോഴോ പെണ്ണ് താല് വരുന്നത് എവിടെ പെണ്ണല്ലേ ആണോ നല്ല ബെസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ട് സോറി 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 എന്താണ് ആശാനെ നീ പോയിൻ്റെ ഷർട്ട് കൂടെ എടുത്തിട്ട് വേടാ എന്റെ സിനിമയിൽ എടുത്തത് എന്റെ സിനിമയിൽ നിന്ന് വൃത്തി എന്റെ ഷർട്ട് കൂടെ എടുത്തിട്ട് വേണാണ്ട് ഒരു പെണ്ണുണ്ട് എന്റെ സ്നാപയോ കല്യാണെന്ന നാടകത്തിൽ നായികയായിട്ട് അഭിനയിച്ചൊരു പെണ്ണുണ്ട് എന്താ അവരുടെ പേര്

എൽദോ കേട്ടു വന്ന എൽദോ കാലത്ത് വന്ന് ചായയും കുടിച്ച് കടവും പറഞ്ഞിട്ട് പോയല്ലോ എന്താ കാര്യം എൽദോനെ ഞങ്ങൾ സിനിമയിലെടുത്ത് അവനെ കൈയ്യോടെ കൂട്ടിക്കൊണ്ടു പോവാൻ വന്നാണ് നമ്മളെ എൽദോനെ സിനിമയിൽ എടുത്താ ഇതേ കൊണ്ടുപോകാൻ ആരുമായിട്ട് വന്നേക്കണ് ഈശോ നിങ്ങൾ എവിടെ എന്തെങ്കിലും ഇടിച്ചേറി എങ്ങോട്ടാണ് എങ്ങോട്ട് പോവുക ഇതിനകത്തെ തിക്കൻ തിരക്കിലും പൊടിഞ്ഞു പോവും കടയിൽ ആരും ഇങ്ങോട്ട് പറയേ ഒന്നോ

ും അവളുടെ വീട് എവിടെയാണെന്ന് അറിയാവോ അതെനിക്കറിയാം എന്നാ പിന്നെ വണ്ടിയിലോട്ട് കേറി കുറെ ദൂരാണ് ചെല്ലാം സദ്യയാവും വളവും തിരിവോക്കേണ്ടി വളയ്ക്കാനും തിരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാധനമാണിത് അന്നാ നീ വണ്ടിയിലോട്ട് കേറ് ഏത് പാതിരാത്രിയാണെങ്കിലും നമ്മൾ അവളുടെ വീട്ടിൽ ചെന്നിരിക്കാം

നേരത്തെ പറഞ്ഞു തൊലച്ചു പോയിട്ട് പോയി മലന്നു പോയി പോയി കൈവിട്ട് വേറെ ആരോടെസ് ചെയ്തോണ്ട് പോയി മദ്രാസിലേക്ക് ഇപ്പൊ വിട്ട നാളെ വൈകുന്നേരത്തിന് വണ്ടി കേടാണ് ഞാൻ കണ്ടില്ലേ പോവൂല ஏதாலை இருந்தா தள்ளியா போற எல்லாரும் கூட தள்ளா ஞாபக தலாம் சார் வேணாக்கி மட்டாசு தலாம் என்ன பின்னாடி வண்டி கரு